കോഴിക്കോട് കാരശ്ശേരി മലാംകുന്നിൽ മുളകുപൊടി വിതറി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു. മലാംകുന്ന് ഗ്രൗണ്ടിന് സമീപത്തെ സുബൈദയുടെ വീട്ടിലാണ് സംഭവം.
അടുക്കള വാതിലിൻ്റെ അടുത്ത് ഓന് പതുങ്ങി നിൽക്കേനി. അപ്പം പെട്ടെന്ന് വാതിലോട്ട് അടിച്ച് ഓനെ തള്ളി തുറന്ന് വീണ്ടും ഈ മറ്റേ ഡൈനിങ് ഹാളിൻ്റെ അടുത്തെത്തി ആ മൂലക്കിട്ട് ഓനെ പിടിച്ച് ഞാൻ കൗത്തിൽ നല്ലോണം അമർത്തി പിടിച്ചതിനോട് അവൻ ഭയങ്കര കരച്ചിലും കരഞ്ഞപ്പോൾ ഓൻ മാല പകുതിയിൽ നിന്ന് ഓൻ പൊട്ടിച്ചെടുത്ത് പോയത്. അത്രേ ഉള്ളൂ.
മുളക് പൊടി ഇട്ട്.
മുളമ്പൊടി കണ്ണിലേക്ക് ഇട്ടു. നേരെ ആ മുളമ്പൊടിയായിട്ട് എനിക്ക് ഞാൻ ഓടിയതാണ്. ഓടിയിട്ട് ഡൈനിങ് ഹാളിൻ്റെ അടുത്തൊരു ഇതുണ്ട്, അവിടെ നിന്നപ്പോഴാണ് എന്നെ പിടിച്ചത്. അപ്പോഴത്തേന് കാക്കയൊക്കെ എണീച്ച് വന്നപ്പോഴത്തേനും അവൻ ഓടി പുറത്തൂടെ പോയി.
ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, ഈ വീട്ടമ്മ പറയുകയായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞോ?
അനുജ, ഇതുവരെ പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. കാരണം അപ്രതീക്ഷിതമായിരുന്നു ഈ സംഭവം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം സുബൈദ സുബഹി നമസ്കാരത്തിനായിട്ട് രാവിലെ എണീറ്റതായിരുന്നു. ആ ഘട്ടത്തിലാണ് വീട്ടിനകത്ത് മുഖംമൂടി ധരിച്ച ഒരാൾ പെട്ടെന്ന് ഈ സുബൈദയെ കയറി ആക്രമിക്കുകയും കണ്ണിൽ മുളകുപൊടി തേക്കുകയും ചെയ്യുന്നത്. തുടർന്ന് ഈ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ചെയിൻ അത് പറിച്ചെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സുബൈദ അതിനെ പ്രതിരോധിച്ചു. അതിനിടയിൽ സുബൈദയും ഈ മോഷ്ടാവും തമ്മിൽ ചെറിയ രീതിയിൽ എന്താ പറയാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ സുബൈദക്ക് വലിയ രീതിയിൽ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാരാണ് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത വന്നില്ല. ഒന്ന് കണ്ണിൽ മുളകുപൊടി തേച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ മുഖത്ത് മാസ്ക് ധരിച്ചത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ മുഖത്ത് മുഖംമൂടി ധരിച്ചത് കൊണ്ട് തന്നെ ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
ശരി ശരി.
പിന്നീട് ഇയാളെ കാണാനും സാധിച്ചിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കോഴിക്കോട് കാരശ്ശേരിയിലാണ് മുളക് പൊടി വിതറി വീട്ടമ്മയുടെ മാല കവർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.